തൃശൂർ, മലപ്പുറം ജില്ലകളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പട്ടയങ്ങളുടെ വിതരണം നടന്നു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയമേളകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പട്ടയമേളയിൽ വിവിധ നിയോജക മണ്ഡലങ്ങളിലായി നാനൂറ്റി എൺപത്തിയേഴ് പേർക്ക് പട്ടയം കൈമാറി. മലപ്പുറം ജില്ലയിലെ ഏഴ് താലൂക്കുകളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങൾ വിതരണം ചെയ്തു. നാല് വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങൾ വിതരണം ചെയ്തുവെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ പട്ടയമേളയുടെ ഓൺലൈൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കയ്യേറ്റക്കാരെയും കൈവശ ഭൂമിക്കാരെയും കുടിയേറ്റക്കാരെയും ഒരുപോലെയല്ല സർക്കാർ കാണുന്നതെന്നും കുടിയേറ്റക്കാരുടെയും കൈവശം ഭൂമിക്കാരുടെയും പ്രശ്നങ്ങൾ അനുതാപപൂർവ്വം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ റവന്യൂ വകുപ്പ് കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഭൂരഹിതരായ മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനമാണ്. പട്ടയ അസംബ്ലികൾ രണ്ട് തവണ കേരളത്തിൽ കൂടുകയുണ്ടായി. രണ്ട് തവണയും പട്ടയ അസംബ്ലികൾ ചേർന്നപ്പോഴുണ്ടായ നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ അതത് ജില്ലകളിൽ പരിഹരിക്കാനാകുമോ എന്നൊന്ന് നോക്കി, ജില്ലകളിൽ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി സംസ്ഥാന തലസമിതി തന്നെ നേരിട്ട് ആ കാര്യം പരിശോധിച്ച്.